ഞങ്ങളെ മാതാപിതാക്കള് മരണപ്പെട്ടു പോയവർ ഈ റജബിലെ പരിശുദ്ധമായ രാവിൽ ഞങ്ങൾ ചോദിക്കുകയാണ്, സ്വർഗം നൽകണേ അല്ലാ.
ഞങ്ങളെ മാതാപിതാക്കള് മരണപ്പെട്ടു പോയവർ ഈ റജബിലെ പരിശുദ്ധമായ രാവിൽ ഞങ്ങൾ ചോദിക്കുകയാണ്, സ്വർഗം നൽകണേ അല്ലാ.
എന്റെ ബാപ്പയും മരണപ്പെട്ടത് ഈ റജബ് മാസത്തിലാണ്.
എന്റെ ബാപ്പയും മരണപ്പെട്ടത് ഈ റജബ് മാസത്തിലാണ്.
റജബ് 27 കഴിഞ്ഞ രാവിലാണ്.
റജബ് 27 രാവിലാണ്.
അല്ലാ, ബാപ്പാന്റെ ഖബർ നീ സ്വർഗമാക്കണേ റഹ്മാനെ.
അല്ലാ, ബാപ്പാന്റെ ഖബർ നീ സ്വർഗമാക്കണേ റഹ്മാനെ.
അതുപോലെ ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയ ഓരോരുത്തരുടെയും ബാപ്പമാരുടെ ഖബറുകളിലേക്ക്, ഉമ്മമാരുടെ ഖബറുകളിലേക്ക് ഞങ്ങളിവിടെ ഓതി ഹദിയച്ച് ഖുർആൻ ഓതിയത്, ദിക്ർ ചൊല്ലിയത്, ഹദ്ദാദ് അസ്മാഉൽ ഹുസ്ന സ്വലാത്ത് എല്ലാം അവരെ ഖബറുകളിലേക്ക് ഞങ്ങൾ ഹദിയ ചെയ്യുന്നു അല്ലാ.
അതുപോലെ ഞങ്ങളിൽ മരിച്ചുപോയ ഓരോരുത്തരുടെയും ബാപ്പമാരുടെ ഖബറുകളിലേക്ക്, ഉമ്മമാരുടെ ഖബറുകളിലേക്ക് ഓതി ഹദീസ് ഖുർആൻ ഓതിയത്, ദിക്ർ ചൊല്ലിയത്, അസ്മാഉൽ ഹുസ്ന, സ്വലാത്ത് എല്ലാം അവരെ ഖബറുകളിലേക്ക് ഞങ്ങൾ ഹദിയ ചെയ്യുന്നു അല്ലാ.
അവരെ ഖബറുകളിലേക്ക് നീ എത്തിച്ചു കൊടുത്ത് അവരുടെ മണ്ണറകളെ നീ മണിയറകളാക്കണേ അല്ലാ.
അവരെ ഖബറുകളിലേക്ക് നീ എത്തിച്ചു കൊടുത്ത് അവരുടെ മണ്ണറകളെ നീ മണിയറകളാക്കണേ അല്ലാ.
ഉപ്പമാരോട് വലിയ സ്നേഹം വേണം, ഉമ്മമാരോട് വലിയ സ്നേഹം വേണം.
ഉപ്പമാരോട് വലിയ സ്നേഹം വേണം, ഉമ്മമാരോട് വലിയ സ്നേഹം വേണം.
അല്ലാ, അവർ എത്രയാണ് അധ്വാനിച്ചത്, അവർ എത്രയാണ് കഷ്ടപ്പെട്ടത്.
അല്ലാ, അവർ എത്രയാണ് അധ്വാനിച്ചത്, അവർ എത്രയാണ് കഷ്ടപ്പെട്ടത്.
ഉമ്മയെക്കുറിച്ച് ഒന്ന് ആലോചിച്ചു നോക്കൂ മുത്തുമോമിനീങ്ങളെ, മുത്തുമോമിനാത്തുകളെ.
ഉമ്മയെക്കുറിച്ച് ഒന്ന് ആലോചിച്ച് നോക്കൂ മുത്തുമോമിനീങ്ങളെ, മുത്തുമോമിനാത്തുകളെ.
ഉമ്മ ഗർഭം ധരിച്ച ഒരു കാലഘട്ടം എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടാകും ഞങ്ങളെ ഉമ്മമാര്, എത്ര അധ്വാനിച്ചിട്ടുണ്ടാകും ഉമ്മമാര്, എത്ര രാത്രികളിലാ നമ്മുടെ ഉമ്മമാര് നമുക്ക് വേണ്ടി ഉറക്കമൊഴിച്ചത്.
ഉമ്മ ഗർഭം ധരിച്ച ഒരു കാലഘട്ടം എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടാകും ഞങ്ങളെ ഉമ്മമാര്, എത്ര അധ്വാനിച്ചിട്ടുണ്ടാകും ഉമ്മമാര്, എത്ര രാത്രികളിലാ നമ്മുടെ ഉമ്മമാര് നമുക്ക് വേണ്ടി ഉറക്കമൊഴിച്ചത്.
വയറ്റിൽ വളരുന്ന കുഞ്ഞാകുന്ന നമ്മള് ഓരോ മാസം കഴിയുമ്പോഴും ഉമ്മാക്ക് വിഷമങ്ങൾ കൂടി വരികയായിരുന്നു.
വയറ്റിൽ വളരുന്ന കുഞ്ഞാകുന്ന നമ്മള് ഓരോ മാസം കഴിയുമ്പോഴും ഉമ്മാക്ക് വിഷമങ്ങൾ കൂടി വരികയായിരുന്നു.
ഉമ്മ എത്രയാ ഛർദിച്ചത്, ഉമ്മ എത്രയാ കമഴ്ന്നു കിടന്നത്, ഉമ്മ എത്രയാ മലർന്നു കിടന്നത്, രാത്രി എത്രയാ ഉമ്മ പാതിരാത്രി എഴുന്നേറ്റത്.
ഉമ്മ എത്രയാ ഛർദിച്ചത്, ഉമ്മ എത്രയാ കമഴ്ന്നു കിടന്നത്, ഉമ്മ എത്രയാ മലർന്നു കിടന്നത്, രാത്രി എത്രയാ ഉമ്മ പാതിരാത്രി എഴുന്നേറ്റത്. വലത് ഭാഗത്തേക്ക് തിരിഞ്ഞു കിടക്കുമ്പോ ഉമ്മാക്ക് തോന്നും ഇടത് ഭാഗത്തേക്ക് തിരിഞ്ഞു കിടക്കണം.
വലതുഭാഗത്തേക്ക് തിരിഞ്ഞു കിടക്കുമ്പോ ഉമ്മാക്ക് തോന്നും ഇടതുഭാഗത്തേക്ക് തിരിഞ്ഞു കിടക്കണം. അങ്ങനെ എത്ര രാത്രികളിലാ ഉമ്മ നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ടത്.
അങ്ങനെ എത്ര രാത്രികളിലാ ഉമ്മ നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ടത്.
ആ ഉമ്മ ഓരോ മാസങ്ങളിങ്ങനെ കഴിയുമ്പോഴും വയറ്റിന്റെ അകത്ത് നിന്ന് നമ്മൾ കുസൃതികൾ കാണിക്കുമ്പോഴും ആ ഉമ്മ മനസ്സറിഞ്ഞ് ദുആ ചെയ്തൊരു ദുആയുണ്ട്, അല്ലാ, എനിക്കെന്ത് സംഭവിച്ചാലും എന്റെ വയറ്റിൽ വളരുന്ന ഈ കുഞ്ഞിന് ഒന്നും സംഭവിപ്പിക്കല്ലേ അല്ലാ.
ആ ഉമ്മ ഓരോ മാസങ്ങൾ ഇങ്ങനെ കഴിയുമ്പോഴും വയറ്റിനകത്ത് നിന്ന് നമ്മൾ കുസൃതികൾ കാണിക്കുമ്പോഴും ആ ഉമ്മ മനസ്സറിഞ്ഞ് ദുആ ചെയ്തൊരു ദുആയുണ്ട്, അല്ലാ, എനിക്കെന്ത് സംഭവിച്ചാലും എന്റെ വയറ്റിൽ വളരുന്ന ഈ കുഞ്ഞിന് ഒന്നും സംഭവിക്കല്ലേ അല്ലാ.
9 മാസം ഉമ്മ നമ്മളെ ഗർഭം ധരിച്ചു.
9 മാസം ഉമ്മ നമ്മളെ ഗർഭം ധരിച്ചു.
മരണത്തിന്റെ പകുതി വേദനയാണ് ഒരു പ്രസവത്തിന്റെ വേദന.
മരണത്തിന്റെ പകുതി വേദനയാണ് ഒരു പ്രസവത്തിന്റെ വേദന.
ആ വേദന സഹിച്ച് നമ്മളെ ഉമ്മമാര് നമ്മളെ വളർത്തി നമ്മളെ പ്രസവിച്ചില്ലേ.
ആ വേദന സഹിച്ച് നമ്മളെ ഉമ്മമാര് നമ്മളെ വളർത്തി നമ്മളെ പ്രസവിച്ചില്ലേ.
പിന്നീട് അങ്ങോട്ടുള്ള ദിനരാത്രങ്ങള് ഉമ്മാക്ക് ഉറക്കില്ല, കഷ്ടപ്പാടാണ്, വേദനകളാണ്.
പിന്നീട് അങ്ങോട്ടുള്ള ദിനരാത്രങ്ങള് ഉമ്മാക്ക് ഉറക്കില്ല, കഷ്ടപ്പാടാണ്, വേദനകളാണ്.
ഒരു ചെറിയ പനി വരുമ്പോ അത് ഉമ്മാന്റെ പനിയാണ്.
ഒരു ചെറിയ പനി വരുമ്പോ അത് ഉമ്മാന്റെ പനിയാണ്.
ഒരു ചെറിയ വേദന വരുമ്പോ അത് ഉമ്മാന്റെ വേദനയാണ്.
ഒരു ചെറിയ വേദന വരുമ്പോ അത് ഉമ്മാന്റെ വേദനയാണ്.
അതേ കാഷ്ടിക്കുന്നു, മൂത്രമൊഴിക്കുന്നു.
അതേ കഷ്ടിക്കുന്നു, മൂത്രമൊഴിക്കുന്നു.
ഉമ്മ ഒരു പരാതിയും പറഞ്ഞില്ല, ഒരു വിഷമവും പറഞ്ഞില്ല.
ഉമ്മ ഒരു പരാതിയും പറഞ്ഞില്ല, ഒരു വിഷമവും പറഞ്ഞില്ല.
ഉമ്മാന്റെ മടിത്തട്ടിൽ മൂത്രമൊഴിച്ചിട്ടുണ്ട്, ഉമ്മാന്റെ മടിത്തട്ടിൽ കാഷ്ടിച്ചിട്ടുണ്ട്.
ഉമ്മാന്റെ മടിത്തട്ടിൽ മൂത്രമൊഴിച്ചിട്ടുണ്ട്, ഉമ്മാന്റെ മടിത്തട്ടിൽ കാഷ്ടിച്ചിട്ടുണ്ട്.
ഒരു പ്രയാസവും ഉമ്മ പറഞ്ഞില്ല.
ഒരു പ്രയാസവും ഉമ്മ പറഞ്ഞില്ല.
പോറ്റി വളർത്തി ഞങ്ങളെ ഞങ്ങളാക്കിയ ഞങ്ങളെ ഉമ്മമാര്.
പോറ്റി വളർത്തി ഞങ്ങളാക്കി ഞങ്ങളെ ഉമ്മമാര്.
അതേ ഈ സദസ്സിൽ ഒരുമിച്ച് കൂടിയവരോട് ഉമ്മ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ചോദിച്ചാൽ 90% ആളുകളും ഉമ്മ ജീവിച്ചിരിപ്പുണ്ട് എന്ന് പറയും.
ഈ സദസ്സിൽ ഉമ്മ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ചോദിച്ചാൽ 90% ആളുകളും ഉമ്മ ജീവിച്ചിരിപ്പുണ്ടെന്ന് പറയും.
പക്ഷേ ഉപ്പയുണ്ടോ എന്ന് ചോദിച്ചാൽ മറുപടി പറയാൻ കഴിയൂല.
പക്ഷേ ഉപ്പയുണ്ടോ എന്ന് ചോദിച്ചാൽ മറുപടി പറയാൻ കഴിയൂല.
ഉപ്പാ മരണപ്പെട്ടിട്ട് വർഷങ്ങളായെന്ന് പറയും.
ഉപ്പ മരണപ്പെട്ടിട്ട് വർഷങ്ങളായെന്ന് പറയും.
കാരണം ഉപ്പാന്റെ വേദന മക്കളുടെ വേദനയാണ്.
കാരണം ഉപ്പാന്റെ വേദന മക്കളുടെ വേദനയാണ്.
ഈ ഉപ്പ എത്രയാണ് കഷ്ടപ്പെട്ടത്.
ഈ ഉപ്പ എത്രയാണ് കഷ്ടപ്പെട്ടത്.
ഉപ്പാന്റെ ചിന്തകളും ഉപ്പാന്റെ മനസ്സും ഉപ്പാന്റെ ഖൽബും ഈ മക്കളാണ്.
ഉപ്പാന്റെ ചിന്തകളും ഉപ്പാന്റെ മനസ്സും ഉപ്പാന്റെ ഖൽബും മക്കളാണ്.
അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് ചിന്തിച്ചിട്ട് ഖൽബ് അങ്ങനെ മക്കൾക്ക് വേണ്ടി ഒഴിഞ്ഞു വെച്ചപ്പോ ഒരു സുപ്രഭാതത്തിൽ ഉപ്പ ഹാർട്ട് അറ്റാക്കായി മരണപ്പെടുകയാണ്.
അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് ചിന്തിച്ചിട്ട് ഖൽബ് അങ്ങനെ മക്കൾക്ക് വേണ്ടി ഒഴിഞ്ഞു വെച്ചപ്പോ ഒരു സുപ്രഭാതത്തിൽ ഉപ്പ ഹാർട്ട് അറ്റാക്കായി മരണപ്പെടുകയാണ്.
അങ്ങനെയല്ലേ പലരുടെയും ഉപ്പമാര് മരണപ്പെട്ടത്?
അങ്ങനെയല്ലേ പലരുടെയും ഉപ്പമാര് മരണപ്പെട്ടത്.
യാ അല്ലാഹ്, മരണപ്പെട്ടു പോയ ഞങ്ങളെ ഉപ്പമാരുടെ, ഞങ്ങളെ ഉമ്മമാരുടെ ഖബർ നീ സ്വർഗമാക്കണേ അല്ലാ.
യാ അല്ലാഹ്, മരണപ്പെട്ടു പോയ ഞങ്ങളെ ഉപ്പമാരുടെ, ഞങ്ങളെ ഉമ്മമാരുടെ ഖബർ സ്വർഗമാക്കണേ അല്ലാഹ്.
ജീവിച്ചിരിക്കുന്ന ഞങ്ങളെ ഉപ്പമാർക്കും ഞങ്ങളെ ഉമ്മമാർക്കും നീ ദീർഘായുസ് കൊടുക്കണേ അല്ലാ, ആഫിയത്ത് നൽകണേ അല്ലാ, ആരോഗ്യം നൽകണേ റബ്ബേ.
ജീവിച്ചിരിക്കുന്ന ഞങ്ങളെ ഉപ്പമാർക്കും ഞങ്ങളെ ഉമ്മമാർക്കും നീ ദീർഘായുസ് കൊടുക്കണേ അല്ലാഹ്, ആഫിയത്ത് നൽകണേ അല്ലാഹ്, ആരോഗ്യം നൽകണേ റബ്ബേ.
ഉമ്മാനെ മറന്നുകൊണ്ടൊരു ജീവിതം നമുക്ക് പറ്റൂല, ഉപ്പാനെ മറന്നുകൊണ്ടുള്ളൊരു ജീവിതം നമുക്ക് സാധ്യമല്ല.
ഉമ്മാനെ മറന്നുകൊണ്ടൊരു ജീവിതം നമുക്ക് പറ്റൂല. ഉപ്പാനെ മറന്നുകൊണ്ടൊരു ജീവിതം നമുക്ക് സാധ്യമല്ല.
നല്ല സ്നേഹം വേണം, നല്ല മഹബത്ത് വേണം, ഉമ്മാക്ക് വേണ്ടി ഖിദ്മത്ത് ചെയ്യണം.
നല്ല സ്നേഹം വേണം, നല്ല മഹബത്ത് വേണം, ഉമ്മാക്ക് വേണ്ടി ചെയ്യണം.
ആ ഉമ്മാന്റെ കാലിന്റെ അടിയിലാണ് സ്വർഗം.
ആ ഉമ്മാന്റെ കാലിന്റെ സ്വർഗം.
മഹാനായ സയ്യിദുനാ ലുഖ്മാൻ നബി അലൈഹിസ്സലാം അതേ മകൻ പറഞ്ഞതേ അവിടത്തോട് ബാപ്പ പറഞ്ഞില്ലേ, യാ ബുനയ്യ, മഹാനായ ലുഖ്മാൻ നബി അലൈഹിസ്സലാം മകനോട് പറഞ്ഞില്ലേ, മോനെ, നീ സ്വർഗത്തിൽ നിന്ന് അല്പമൊന്ന് മണ്ണ് എടുത്തു കൊണ്ടുവരൂ, എനിക്കത് ആവശ്യമാണ്.
മഹാനായ സയ്യിദുനാ ലുഖ്മാൻ നബി അലൈഹിസ്സലാം അതേ പറഞ്ഞത് ോട് ബാപ്പ പറഞ്ഞില്ലേ, യാ ബുനയ്യ, മഹാനായ ലുഖ്മാൻ നബി അലൈഹിസ്സലാം മകനോട് പറഞ്ഞില്ലേ, മോനെ, നീ സ്വർഗത്തിൽ നിന്ന് അല്പമൊന്ന് മണ്ണ് എടുത്തു കൊണ്ടുവരൂ, എനിക്കത് ആവശ്യമാണ്.
ആ മകനെ പരിശോധിക്കുകയായിരുന്നു, എവിടെ നിന്നാണ് സ്വർഗത്തിൽ നിന്ന് മണ്ണ് കൊണ്ടുവരിക?
ആ മകനെ പരിശോധിക്കുകയായിരുന്നു, എവിടെ നിന്നാണ് സ്വർഗത്തിൽ നിന്ന് മണ്ണ് വരിക?
ആ മകൻ നേരെ ചെല്ലുകയാണ് ഉമ്മാന്റെ അടുക്കലേക്ക്.
ആ മകൻ നേരെ ചെല്ലുകയാണ് ഉമ്മാന്റെ അടുക്കലേക്ക്.
ഉമ്മാനോട് പറയുന്നു, ഉമ്മാ,
ഉമ്മാനോട് പറയുന്നു,
കാലൊന്ന് പൊക്കണേ ഉമ്മാ.
കാലൊന്ന് പൊക്കണേ ഉമ്മാ,
എന്തിനാണ് മോനെ ഞാൻ കാല് പൊക്കുന്നത്? എന്നോട് ഉപ്പ പറഞ്ഞിട്ടുണ്ട് സ്വർഗത്തിൽ നിന്ന് മണ്ണ് കൊണ്ടുവരാൻ. ഉമ്മാന്റെ കാലിന്റെ അടി സ്വർഗമാണല്ലോ. ഉമ്മ ഒന്ന് കാലൊന്ന് പൊക്കി, ഞാനാ അടിയിൽ നിന്നൊരു മണ്ണ് അല്പം എടുക്കട്ടെ. മണ്ണുമായി അത് ചെല്ലുന്നു ബാപ്പാന്റെ അടുക്കലേക്ക്. ചോദിക്കുന്നു, മോനെ ഇതെവിടെ നിന്നാണ്? എന്റെ ഉമ്മാന്റെ കാലിന്റെ അടിയിൽ നിന്നാണ്. മാഷാ അല്ലാ, ഞങ്ങളെ ഉമ്മമാരാണ് ഞങ്ങളെ ഞങ്ങളാക്കിയത്. റബ്ബേ, പകരമായി ഞങ്ങൾക്ക് കൊടുക്കാൻ ഈ ദുആകളല്ലാതെ ഞങ്ങളെ കയ്യിലൊന്നുമില്ല. മരണപ്പെട്ട് 6 അടി മണ്ണിന്റെ ഉള്ളിൽ കിടക്കുന്ന ഞങ്ങളെ ഉപ്പമാരുടെ, ഞങ്ങളെ ഉമ്മമാരുടെ മണ്ണറ നീ മണിയറയാക്കണേ റഹ്മാനേ, മണിയറയാക്കണേ അല്ലാ, മണിയറയാക്കണേ അല്ലാ.